ബിഗ് ബോസ് ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയവരിൽ ഒരാളാണ് രജിത് കുമാർ. അതിനു മുൻപേ ടെലിവിഷൻ ചർച്ചകളിലും മറ്റും രജിത് കുമാർ നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. ഇത്തരം നിലപാടുകളാണ് ബിഗ് ബോസിലും ആവർത്തിച്ചതെങ്കിലും പ്രേക്ഷകർക്ക് രജിത് കുമാർ പ്രിയങ്കരനായി. ഇന്നും സോഷ്യൽ മീഡിയയിലെ പല വിഷയങ്ങളിലും രജിത് കുമാർ പ്രതികരിക്കാറുണ്ട്. ആത്മീയ കാര്യങ്ങളാണ് ഇദ്ദേഹം പലപ്പോഴും സംസാരിക്കാറ്. സിനിമാ രംഗത്തും രജിത് കുമാർ അന്ന് സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ തായ്ലൻഡ് യാത്രയിലെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് രജിത് കുമാർ. പ്രലോഭിപ്പിക്കുന്ന പലതും തായ്ലൻഡിലുണ്ടായിട്ടും തനിക്ക് ആത്മസംയമനം പാലിക്കാൻ കഴിഞ്ഞെന്ന് രജിത് കുമാർ പറയുന്നു. സ്മാർട്ട് പിക്സ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. മുമ്പ് ഞാനും സൗന്ദര്യത്തിൽ തട്ടി വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തന്റെ ആധ്യാത്മിക അറിവുകൾ തന്നെ സഹായിച്ചെന്ന് രജിത് കുമാർ പറയുന്നു. അടുത്തിടെ തായ്ലൻഡിൽ പോയിരുന്നു. സെക്സ് ടൂറിസം ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥലമാണ്. എന്നെ അത് സ്വാധീനിച്ചില്ല. പക്ഷേ എല്ലാം കണ്ടു, മനസ്സിലാക്കാൻ പറ്റി. ഇത്തരം മസാജുകളല്ലാത്ത മസാജ് ചെയ്യുന്ന സെന്ററുകളുമുണ്ട്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മറുസൈഡിൽ ആനകളുടെയും കടുവകളുടെയും അഭ്യാസമുണ്ട്. ജുറാസിക് പാർക്ക് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിന്റെ പവർ കൊണ്ടാണ് പ്രലോഭനങ്ങളിൽ വീഴാതിരുന്നത്. വാക്കിംഗ് സ്ട്രീറ്റിലൂടെ പോകുമ്പോൾ പ്രലോഭിപ്പിക്കാൻ ചില സുന്ദരികൾ വരും. അവർ ചിലതൊക്കെ ഓഫർ ചെയ്യും. അങ്ങനെയൊന്നും ഞാൻ കയറിയില്ല. പുറത്തുനിന്ന് എല്ലാം കണ്ടു, കാര്യങ്ങൾ മനസ്സിലാക്കി. എനിക്ക് പേടിയായിരുന്നു. ഇവർ ഇങ്ങോട്ട് വന്ന് മുട്ടുമ്പോൾ നമുക്ക് ഭാഷയും അറിയില്ല. അവർ അവരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഭയഭക്തി ബഹുമാനത്തോടെ ഞാൻ സ്ട്രീറ്റിലൂടെ നടന്നു. ചിലർ പടങ്ങൾ കൊണ്ടുവന്ന് കാണിക്കും. ആയുർവേദ മരുന്നുകളുടെ പടമായിരിക്കും എന്ന് കരുതി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അശ്ലീല ചിത്രങ്ങളും ആക്ടുകളുമൊക്കെയാണ് പരസ്യമായി കാണിച്ചത്. ഈ ഷോകൾ ലൈവായി കാണിക്കാം എന്നാണ് അവർ പറയുന്നത്. ഷോ കാണാൻ താല്പര്യമില്ലായിരുന്നു. എന്റെ മനസ്സിന്റെ പവറിനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. എത്രത്തോളം പ്രലോഭനങ്ങളിൽ വീഴും വീഴാതിരിക്കാം എന്ന് നോക്കാൻ. കാണുന്നത് കൊണ്ട് തെറ്റുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാണുന്നതിൽ നിന്നും മനസ്സിനെ തിരിച്ചു വലിക്കാനുള്ള പവർ നമ്മുടെ കുട്ടികൾക്ക് മാതാപിതാക്കൾ കൊടുക്കണമെന്നും രജിത് കുമാർ വ്യക്തമാക്കി. ഇത്തരം ജോലികൾ ചെയ്യുന്നവരെ താൻ ബഹുമാനിക്കുന്നെന്നും അവരുടെ ജീവിതമാർഗമാണിതെന്നും രജിത് കുമാർ ചൂണ്ടിക്കാട്ടി. ബിഗ് ബോസ് രണ്ടാം സീസണിലാണ് രജിത് കുമാർ മത്സരാർത്ഥിയായി എത്തിയത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആറാം സീസണിനെക്കുറിച്ചും ഇദ്ദേഹം സംസാരിക്കാറുണ്ട്. തന്റെ സീസണിൽ ആർക്കും PR വർക്കില്ലായിരുന്നു. എന്നാൽ പിന്നീട് വന്ന സീസണുകളിൽ PR work ശക്തമായെന്നും രജിത് കുമാർ അഭിപ്രായപ്പെട്ടു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.